പടച്ചോനാണ് സത്യം, കണ്ടോളിൻ പൈസ പോവില്ല. ടർബോ കണ്ടിറങ്ങിയ യുവാവിന്റെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നു. ഇത് 74-കാരന്റെ അഴിഞ്ഞാട്ടമോ? വിശ്വസിക്കാനാകുന്നില്ല. ഞാൻ മമ്മൂട്ടി ആരാധകനല്ല, പക്ഷേ ഞാൻ ആദ്യ ഷോക്കെത്തി പടം കണ്ടു. എന്റെ കൂടെ വന്നവരൊക്കെ പോയി, എനിക്ക് പോകാൻ കഴിയുന്നില്ല. ടർബോ ജോസിന്റെ മിന്നൽ പ്രകടനം ഇനിയും കാണണമെന്ന് ആരാധകൻ.
നല്ല സൂപ്പർ പടമാണ്, സത്യമായിട്ടാണ് പറയുന്നത്. പടച്ചറപ്പ് സത്യമായിട്ട് അടിപൊളി പടം. ഇങ്ങനെ കൊണ്ട് ഇതിൽ കൂടുതൽ പറയാൻ കഴിയൂല.
മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ പുതിയ ചിത്രമായ ടർബോ കേരളക്കരയിൽ വിചിത്രമായ ചരിത്രം തീർത്തുകൊണ്ടിരിക്കുകയാണ്. പ്രേക്ഷകരുടെ വ്യത്യസ്തമാർന്ന അഭിപ്രായ പ്രകടനങ്ങളും അനുകരണങ്ങളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റു നടന്മാരുടെ ആരാധകർ പോലും ടർബോ ജോസിനെ നെഞ്ചിലേറ്റിയിരിക്കുകയാണ്. കോട്ടയ്ക്കൽ സംഗീത മൂവീസിൽ ആദ്യ ഷോ കണ്ടിറങ്ങിയ യുവാവിന്റെ വാക്കുകളാണ് സോഷ്യൽ മീഡിയകളിൽ തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രായം ഒരു 75-കാരന് 73-കാരന് എന്നെ കൊണ്ട് കഴിയാത്ത അടിയാണ് മൂപ്പരാൾ അതിൽ എടുത്തൊക്കെ. 100 കോടിയല്ല, അതിൻ്റെ അപ്പുറം പോകുന്നുള്ളത് 100% ഉറപ്പാണ്. ടോപ്പ് പടമാണ്, കുട്ടികൾക്ക് ഫാമിലി അടക്കം കാണാം. ഞാൻ മമ്മൂട്ടിൻ്റെയും മോഹൻലാലിൻ്റെയും പൃഥ്വിരാജിൻ്റെയും എല്ലാവരുടെ പടവും റിലീസിൻ്റെ അന്നേനെ വന്ന് കാണലുണ്ട്. സൂപ്പർ, സത്യം പറയണം, അടിപൊളി പടമാണ്. ഒരിക്കലും പൈസ പോവില്ല. ഞാൻ ഫാൻ ഷോക്ക് ടിക്കറ്റ് എടുത്താണ്, പക്ഷേ എനിക്ക് പൈസ പോയി എന്നുള്ള ഒരു സങ്കടം വന്നിട്ടില്ല. നല്ല സൂപ്പർ പടമാണ്, സത്യമായിട്ടാണ് പറയുന്നത്. പടച്ചറപ്പ് സത്യമായിട്ട് അടിപൊളി പടം. ഇങ്ങനെ കൊണ്ട് ഇതിൽ കൂടുതൽ പറയാൻ കഴിയൂല. മമ്മൂട്ടി നടന്മാരെ പടങ്ങൾ സൂപ്പറായിട്ട്, പക്ഷേ ഈ മൂപ്പരാളെ ഞാൻ ഇതിൽ എടുത്തു പറയാണ്. ഇങ്ങനെ ഒരു സ്റ്റണ്ട് മൂപ്പരാൾ ചെയ്യുന്നുള്ളത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അടി ആകുന്നുള്ളത് ഞാൻ പ്രതീക്ഷിച്ചിട്ടുമില്ല. അടിപിടി ജോസി എന്നായിരുന്നു ആദ്യം ഇതിൻ്റെ പേര്, പിന്നെ പേര് മാറ്റി ടർബോ എന്നാക്കിയേക്ക്. ഇങ്ങനെ വരും എന്നുള്ളത് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ഒരുപാട് ആൾക്കാരെൻ്റെ ഒപ്പം വന്നിരുന്നു, എല്ലാവരും പോയി. പക്ഷേ എനിക്ക് പോകാൻ തോന്നുന്നില്ല മൂപ്പരാളെ പടം കണ്ടിട്ടുള്ള സന്തോഷം കൊണ്ട്. സത്യം പറയാണ്, പടച്ചിറപ്പ് സത്യമായിട്ട് ഒരിക്കലും കായ് പോയി എന്നുള്ള ആരും പറയില്ല.
താൻ മമ്മൂട്ടി ഫാനല്ല, എങ്കിലും ജോസെട്ടായി എന്റെ ഹൃദയം കീഴടക്കിയിരിക്കുന്നു. ഈ പ്രായത്തിലും ഇത്തരത്തിലൊരു മാസ്മരിക പ്രകടനം നടത്താൻ അങ്ങേർക്കേ കഴിയൂ എന്നാണ് യുവാവ് പറയുന്നത്. മാത്രവുമല്ല, എന്റെ കൂടെ മൂവി കാണാൻ വന്നവരൊക്കെ പോയി, എനിക്ക് വീട്ടിൽ പോകാൻ എന്റെ മനസ്സ് അനുവദിക്കുന്നില്ല. ടെർബോ ജോസിന്റെ വായുവിൽ നിന്നുള്ള അടി വീണ്ടും കാണണം. മലയാള സിനിമയിൽ മമ്മൂട്ടിയുടെ യുഗം അവസാനിക്കില്ല എന്ന പ്രഖ്യാപനമാണ് ടർബോ കണ്ടിറങ്ങിയ ഓരോ പ്രേക്ഷകനും അടിവരയിട്ട് പറയുന്നത്. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.